ശാസ്ത്രമേളയുമായി ബന്ധപ്പെട്ട് സോഷ്യൽ സയൻസിൻ്റെ സബ് ജില്ലാതല മുൻവർഷ ചോദ്യങ്ങളടങ്ങുന്ന പുതിയ ഒരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഒരു ദിവസത്തെ ഏറ്റവും കൂടിയ താപനിലയായി കാലാവസ്ഥാ നിരീക്ഷകർ കണക്കാക്കുന്നത് ഏത് സമയത്തെ താപനിലയാണ്? ഉച്ചയ്ക്ക് 2 മണി. അന്തരീക്ഷത്തിലെ താപീയ പാളികളിൽ ഏതിലാണ് ഓസോൺ പാളി കാണപ്പെടുന്നത്? സ്ട്രാറ്റോസ്ഫിയർ. ഉത്തരാർദ്ധഗോളത്തിലെ ഗ്രീഷ്മ അയനാന്തം എന്നാണ്? 21 ജൂൺ. ഭൂഭ്രമണം നിമിത്തം ഉത്തരാർദ്ധഗോളത്തിലെ കാറ്റുകൾ സഞ്ചാരദിശയ്ക്ക് വലത്തോട്ട് വ്യതിചലിക്കുന്നു. ഇതിന് കാരണമായ ബലത്തെ എന്തു പേരിലാണ് അറിയപ്പെടുന്നത്? കോറിയോലിസ് ബലം. ഇന്ത്യയിൽ സെക്കൻഡറി വിദ്യാഭ്യാസം ശക്തിപ്പെടുത്തുന്നതിനായി ആരംഭിച്ച പദ്ധതി ഏതാണ്? RMSA Rashtriya Madhyamik Shiksha Abhiyan. NW3 എന്നറിയപ്പെടുന്ന ദേശീയ ജലപാത ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? കേരളം. റാവത്ത് ഭട്ട ആണവ നിലയം ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? രാജസ്ഥാൻ. എല്ലാ വർഷവും രാജ്യങ്ങളുടെ മാനവ വികസന റിപ്പോർട്ട് തയ്യാറാക്കി പ്രസിദ്ധീകരിക്കുന്ന ഏജൻസി ഏതാണ്? UNDP, United Nations Development Programme. ഏറ്റവും ജനസാന്ദ്രത കുറഞ്ഞ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? അരുണാചൽ പ്രദേശ്. സെൻസസ് ഓഫ് ഇന്ത്യയുടെ നിർദ്ദേശം അനുസരിച്ച് ഇന്ത്യയിൽ വാസസ്ഥലങ്ങൾക്ക് നഗരപദവി ലഭിക്കുന്നതിന് ആവശ്യമായ കുറഞ്ഞ ജനസംഖ്യ എത്രയാണ്? 5000. 1:50,000 തോതിലുള്ള ഒരു ഭൂപടത്തിലെ 10 സെൻറ്റിമീറ്റർ അകലത്തിലുള്ള രണ്ട് സ്ഥലങ്ങൾക്കിടയിലെ യഥാർത്ഥ ദൂരം എത്രയായിരിക്കും? 5 കിലോമീറ്റർ. സാമ്പത്തിക ശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരെയാണ്? Adam Smith. INAയുടെ വനിതാ വിഭാഗമായ ഝാൻസി റെജിമെൻറ്റിൻ്റെ തലവൻ ആരായിരുന്നു? ക്യാപ്റ്റൻ ലക്ഷ്മി. ജൈനമതത്തിൻ്റെ ആദ്യ സമ്മേളനം നടന്ന സ്ഥലം ഏതാണ്? പാടലീപുത്രം. പാനിപ്പട്ട് എന്ന സ്ഥലം സ്ഥിതി ചെയ്യുന്നത് ഏത് സംസ്ഥാനത്താണ്? ഹരിയാന.
പ്രച്ഛന്ന ബുദ്ധൻ എന്നറിയപ്പെടുന്നത് ആരെയാണ്? ശങ്കരാചാര്യർ ആദിശങ്കരൻ. കേരളത്തിൽ നിന്നുള്ള രാജ്യസഭാ അംഗങ്ങളുടെ എണ്ണം എത്രയാണ്? 9. മുദ്രാരാക്ഷസം എന്ന കൃതി രചിച്ചത് ആരാണ്? വിശാഖദത്തൻ. വിയന്ന സമ്മേളനം 1815-ൽ വിളിച്ചു ചേർത്ത ഭരണാധികാരി ആരാണ്? മെറ്റേണിക്. ഇന്ത്യയിലെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ നിയമിക്കുന്നത് ആരാണ്? രാഷ്ട്രപതി. സർവരാഷ്ട്ര സഖ്യം രൂപീകരിക്കാനുള്ള നിർദ്ദേശം മുന്നോട്ടുവെച്ച അമേരിക്കൻ പ്രസിഡന്റ് ആരായിരുന്നു? Woodrow Wilson. ഇന്ത്യയിലെ ഒന്നാം ഭരണഘടനാ ഭേദഗതി നടന്നത് ഏതു വർഷമായിരുന്നു? 1951. ആധുനിക ഇന്ത്യയിലെ ആദ്യത്തെ സർവകലാശാലയായ കൽക്കട്ട സർവകലാശാല സ്ഥാപിച്ചത് ഏത് വർഷം? 1857. സാമൂഹ്യശാസ്ത്രത്തിന്റെ പിതാവായി കണക്കാക്കപ്പെടുന്നത് ആരെയാണ്? Auguste Comte. അപസംസ്കൃതവൽക്കരണം എന്ന ആശയം മുന്നോട്ട് വച്ചത് ആരാണ്? M. N. Sreenivasan. ഐക്യരാഷ്ട്ര സംഘടനയിൽ നിന്ന് പുറത്താക്കപ്പെട്ട ആദ്യത്തെ രാജ്യം ഏതാണ്? തായ്വാൻ. ആർട്ടിക് സമുദ്രത്തിൽ നിന്നും അറ്റ്ലാന്റിക് സമുദ്രത്തിലേക്ക് വന്നുചേരുന്ന ശീതജല പ്രവാഹത്തിന്റെ പേര് എന്താണ്? ലാബ്രഡോർ. മഹാനദി, നർമ്മദ എന്നീ നദികൾക്ക് ഉത്ഭവ പ്രദേശമായ പർവ്വതനിര ഏതാണ്? മൈക്കല മലനിരകൾ. അന്തരീക്ഷ സംരചനയിലെ ആനുപാതിക അളവിൽ മൂന്നാം സ്ഥാനം ഏത് വാതകത്തിനാണ്? ആർഗൺ. പാർലമെന്റിന്റെ ഇരുസഭകളുടെയും സംയുക്ത സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കുന്നത് ആരാണ്? ലോകസഭാ സ്പീക്കർ. നിങ്ങൾ രാഷ്ട്രീയത്തിൽ സജീവമായി ഇടപെടാതിരിക്കുന്നതിന്റെ പരിണതഫലം നിങ്ങളേക്കാൾ മോശമായവർ നിങ്ങളെ ഭരിക്കും എന്നതാണ്. ആരുടെ വാക്കുകളാണിത്? പ്ലേറ്റോ. ഭൂപടങ്ങളിൽ നീല നിറത്തിൽ രേഖപ്പെടുത്തിയ ത്രികോണം എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? കുഴൽക്കിണർ. നവീന ശിലായുഗത്തിന്റെ ഭാഗമായ ഒരു ഗുഹ കേരളത്തിലുണ്ട്. ഏത് പേരിലാണ് അത് അറിയപ്പെടുന്നത്? വയനാട്ടിലെ എടയ്ക്കൽ ഗുഹ. അർത്ഥശാസ്ത്രം രചിച്ചത് ആരാണ്? ചാണക്യൻ.
കേന്ദ്ര ആസൂത്രണ കമ്മീഷൻ ഇപ്പോൾ അറിയപ്പെടുന്നത് ഏതു പേരിലാണ്? നീതി ആയോഗ്. ഇന്ത്യയിലെ ഏറ്റവും ഉയരമുള്ള വെള്ളച്ചാട്ടമാണ് ജോഗ് വെള്ളച്ചാട്ടം. ഏത് നദിയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്? ശരാവതി നദി. മുതിരപ്പുഴ, നല്ലതണ്ണി, കുണ്ടള എന്നീ മൂന്ന് നദികൾ ഒത്തുചേരുന്നത് കേരളത്തിലെ ഒരു പട്ടണത്തിനു സമീപമാണ്. ഏതാണ് ഈ പട്ടണം? മൂന്നാർ. കേരള ഹൈക്കോടതിയുടെ അധികാരപരിധിയിലുള്ള കേന്ദ്രഭരണ പ്രദേശം ഏതാണ്? ലക്ഷദ്വീപ്. ഇന്ത്യയിലാണ് ലോകത്ത് ഏറ്റവും കൂടുതൽ ദിനപത്രം ഉള്ളത്. കേരളത്തിലെ പത്രമുത്തശ്ശി എന്നറിയപ്പെടുന്ന ഏറ്റവും പഴക്കമുള്ള മലയാള പത്രം ഏതാണ്? ദീപിക. മലയാള ഭാഷയിൽ പുറത്തിറങ്ങിയ ആദ്യത്തെ കളർ ചിത്രം ഏതാണ്? കണ്ടം വെച്ച കോട്ട്. ലോകത്ത് രണ്ടാമത്തേതും ഇന്ത്യയിലെ ആദ്യത്തെയുമായ മുസ്ലിം ദേവാലയം ഏതാണ്? കൊടുങ്ങല്ലൂർ ചേരമാൻ മസ്ജിദ്. കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. ചാണക്യൻ ഏത് സർവകലാശാലയിലെ അധ്യാപകനായിരുന്നു? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. കഴിഞ്ഞ വീഡിയോയിലെ ചോദ്യം പ്രഷർ കുക്കറിൽ ജലം തിളയ്ക്കുന്ന ഊഷ്മാവ് എത്രയാണ് എന്നതായിരുന്നു. 120 ഡിഗ്രി സെൽഷ്യസ് എന്നതാണ് തിയററ്റിക്കലി ഉള്ള ആൻസർ. ഉത്തരം പറഞ്ഞ് ഒരുപാട് കൂട്ടുകാർ ഉത്തരം പറഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും ആശംസകൾ. എന്റെ എല്ലാ വീഡിയോയും മുടങ്ങാതെ കണ്ട് കമന്റ് ഇടുന്ന അൻഷിയയ്ക്ക് പ്രത്യേക ആശംസകൾ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. വീഡിയോ എല്ലാവർക്കും ഉപകാരമാകുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ കാണുന്നവർ ഒരു ലൈക്ക് കൊടുക്കാൻ മറക്കരുത്. നിങ്ങൾക്ക് വേണ്ടി ഇത്രയും ക്വസ്റ്റ്യൻസ് എന്നെ ഇൻക്ലൂഡ് ചെയ്തൊരു വീഡിയോ തയ്യാറാക്കുമ്പോൾ നിങ്ങൾ ഞങ്ങൾക്ക് പ്രതിഫലമായിട്ട് തരേണ്ടത് ഒരു ലൈക്കാണ്. അതുപോലെ അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടും. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.